കാഞ്ഞങ്ങാട് നഗരസഭയിൽ കുടുംബശ്രീ നടത്തിവന്ന കർക്കിടക കഞ്ഞി വിതരണം അവസാനിപ്പിച്ചു. ഇലക്കറി മേള നടത്തിയും പച്ചക്കറി വിത്തുകൾ വിതരണം ചെയ്തുമാണ് കുടുംബിനികൾ ഔഷധക്കഞ്ഞി വിതരണം അവസാനിപ്പിച്ചത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kudumbashree first, second യൂണിറ്റുകൾ സംയുക്തമായാണ് കാഞ്ഞങ്ങാട് നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ വെച്ച് കഴിഞ്ഞ ഒരു മാസക്കാലമായി കർക്കിടക കഞ്ഞി വിതരണം നടത്തിവന്നത്. അസുഖങ്ങളെ പടികടത്താനും ആരോഗ്യം പ്രദാനം ചെയ്യാനുമായി നടത്തിവന്ന ഔഷധക്കഞ്ഞിയുടെ സമാപനവും ഇവർ അനുകരണീയമാക്കി. ഇലക്കറിമേള നടത്തിയും പച്ചക്കറി വിത്തുകൾ വിതരണം ചെയ്തും നടത്തിയ കർക്കിടക ശീലങ്ങളുടെ സമാപന പരിപാടി സംക്രമദിനത്തിലെ സവിശേഷ കാഴ്ചയായി. പൊന്നാങ്കണ്ണി, മലേഷ്യൻ ചീര, താളില തുടങ്ങിയവ കൊണ്ടുള്ള തോരനുകളും താള് കട്ട്ലറ്റ്, ചമ്മന്തി എന്നിവയടക്കമുള്ള 25-ഓളം വൈവിധ്യമാർന്ന വിഭവങ്ങൾ ഇലക്കറിമേളയെ സമൃദ്ധ സുന്ദരമാക്കി. ഇതുകൂടാതെ കൗൺസിലർമാർക്കും ജീവനക്കാർക്കും കുടുംബശ്രീ അംഗങ്ങൾക്കും തങ്ങളുടെ വീടുകളിൽ അടുക്കളത്തോട്ടമുണ്ടാക്കുന്നതിനായാണ് കൃഷിഭവന്റെ സഹകരണത്തോടെ പച്ചക്കറി വിത്തുകൾ നൽകിയത്. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വ്യത്യസ്ത വിഭവങ്ങളോട് കൂടിയിട്ടുള്ള കർക്കിടക കഞ്ഞി ഇവിടെ വിതരണം ചെയ്യുകയുണ്ടായി. നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രകൃതിയിൽ തന്നെ ലഭ്യമാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് കുടുംബശ്രീയുടെ ഈ ഒരു പ്രവർത്തനം. സ്വാഭാവികമായി നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ ഇലക്കറികളും ഇലകളും അതുപോലെ തന്നെ മറ്റ് സസ്യഫലങ്ങളും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഇവിടെയുള്ള വളരെ രുചികരമായിട്ടുള്ള വിഭവങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. അത് കുടുംബശ്രീയെ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഇന്ന് പച്ചക്കറി വിത്ത് വിതരണം നടക്കുകയാണ്. നമുക്ക് തുടർച്ചയായിട്ടുള്ള ഒരു നമ്മുടെ ജീവിതത്തിന്റെ ഭാഗം എന്നുള്ള രൂപത്തിൽ തന്നെ കൃഷിയെ കൊണ്ടുപോകേണ്ടതിന്റെ ആവശ്യകതയുണ്ട്. അപ്പൊ അത് ജൈവ കൃഷിയിലൂടെ അത് നമുക്ക് സാധിക്കും. നമ്മുടെ മണ്ണ് മലിനീകരിക്കാതെ നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറികൾ ലഭ്യമാക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സംവിധാനം എന്ന് പറയുന്നത് കുടുംബശ്രീ തന്നെയാണ്.
ചടങ്ങിൽ CDS second chairperson K Sujini അധ്യക്ഷയായി. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ K Latha, K V Saraswati, K Aneeshan, നഗരസഭാ സെക്രട്ടറി എൻ മനോജ്, കൃഷി officer K Muraleedharan, DPM C Manu, community councillor P Dhanya, CDS vice chairperson P Sasikala, സിഇഒമാരായ K Rukmini, E T Srividya, അക്കൗണ്ടന്റുമാരായ K Sheeba, M Suma എന്നിവർ സംസാരിച്ചു. CDS first chairperson Suryajanaki സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.